ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
പിള്ളേരെ പിള്ളേരെ വേഗം ഒന്ന് ഇറങ്ങി വരണുണ്ടോ പിള്ളേരെ? പിള്ളേരെ ആ
ആരാടാ നിന്റെ പിള്ളേര്?
ഏ?
ഏ, ആരാ നിന്റെ പിള്ളേര്?
ഏ? ശിവ, പാറു, ആ പിള്ളേരെ വാ.
കൂടുതൽ അണ്ണൻ ചമഞ്ഞാനുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
എന്തൊരു ചേച്ചി ചേച്ചി അറിഞ്ഞ
കാര്യം പറ.
അറിഞ്ഞില്ല, നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടി, നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടി.
എന്താ? ഏ എന്നാ അടുത്ത ആഴ്ചേ?
പിന്നെ അടുത്ത ആഴ്ച. പിന്നെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്നറിയോ?
എന്തൊക്കെ പരിപാടിയുണ്ട്?
മത്സരങ്ങളുണ്ട്. തവളച്ചാട്ട മത്സരം, പുൽച്ചാടിയാട്ട മത്സരം, ബിസ്ക്കറ്റ് അടി മത്സരം, പിന്നെ ഓണപ്പൂക്കള മത്സരം, പിന്നെ ഛേ വേറെ മത്സരം ഉണ്ടായിരുന്നല്ല. ആ ആ ആ തിരുവാതിരകളി മത്സരം. ആ തിരുവാതിര മത്സരമുണ്ട്, ഡ്രോയിങ് മത്സരമുണ്ട്. നമുക്ക് ഇതിനൊക്കെ പങ്കെടുക്കണ്ടേ, വേണ്ടേ?
റെസിഡൻസ് അസോസിയേഷന്റെ ഓണപ്പരിപാടിയുടെ അല്ലേ?
Of course.
ആ നമുക്ക് പൊളിക്കണം. കാരണം ഇത്രയും നാള് നമ്മൾ വാടകക്കാരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പലതിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട് അവര്. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മള് കുടുംബസമേതം ഇറങ്ങുന്നു, കപ്പം കൊണ്ടുവരുന്നു. ഏത് മൂട്?
പൊളി മൂട്, ഓണം മൂട്.
ആ
ആ പറ. അപ്പൊ നീ ഡ്രോയിങ് മത്സരത്തിന് ഓക്കെ അല്ലേ?
ആ ഇവള് മറ്റേ രണ്ട് കുന്ന്, മല, പറവ, വീട്, പുഴ അതൊക്കെ വരച്ചോളൂ.
കാക്ക
ആ
ചേച്ചി, അതൊക്കെ വരയ്ക്കണമെങ്കിലേ കഴിവ് വേണം.
അയ്യോടാ.
ആ അത് വിട്. ഏ കാവിലെ പാട്ട് മത്സരത്തിന് സാറ് വരില്ലേ?
എന്നല്ല, ക്ലാസിക്കൽ മ്യൂസിക്, ലൈറ്റ് മ്യൂസിക്, പിന്നെ കവിത, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റ്.
ടീ
ഓക്കെ, അപ്പൊ ആർട്സ് അവരെടുത്തോട്ടെ. ഓട്ടം, ചാട്ടം, സ്പോർട്സ്, അത്ലറ്റിക്സ് ഇതെല്ലാം ഞാനുമായി തൂക്കിക്കോളാം.
അത് മതി. ആ പിന്നെ തിരുവാതിര കളി മത്സരത്തിന് നിങ്ങളെല്ലാം കൂടെ സെറ്റായിട്ട് അങ്ങ് ഇറങ്ങിയേക്കണം.
എവിടെ തിരുവാതിര?
നമ്മുടെ റെസിഡൻസ്
ഏ
റെസിഡൻസ് അസോസിയേഷൻ.
ആ അതിന്റെ ഓണപ്പരിപാടി, ഓണാഘോഷ പരിപാടി. അപ്പൊ തിരുവാതിരക്ക് എല്ലാരും ഇറങ്ങുമല്ലോ? ഇറങ്ങുന്നു. എല്ലാ മത്സരത്തിന്റെയും ഫസ്റ്റ് പ്രൈസ് നമ്മുടെ ഈ വീട്ടിൽ ഇരിക്കണം. മാത്രമല്ല അതിന്റെ എവർ റോളിംഗ് ട്രോഫി ഓ ആ വേസ് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് അവിടെ കൊണ്ടുവന്ന് വെക്കണം.
ആ ഞങ്ങള് പാർട്ടിസിപ്പേറ്റ് ചെയ്തോളാം. ഇവിടെ ആർട്സും സ്പോർട്സും ഒക്കെ ഉണ്ട്. നീ എന്ത് ചെയ്യാൻ പോണ്?
വായ്നോട്ടം ഇഷ്ടംപോലെ പെമ്പിള്ളേരുണ്ടാവുമല്ലോ.
ആ
കേശുവേട്ടൻ സുന്ദരിക്ക് പൊട്ട് തൊടുന്ന മത്സരത്തിനകത്ത് ഇറങ്ങും. കേശുവേട്ടൻ എന്നെ ഫസ്റ്റ് കിട്ടും.
അല്ലെങ്കിലും പൊട്ട് കുത്താൻ അവനൊരു പ്രത്യേക കഴിവാ.
അല്ലെങ്കിലേ ബിസ്ക്കറ്റ് അടി മത്സരം, അതിനാവുമ്പോ ഇവന് ഷാർപ്പ് പോയിന്റിൽ ബിസ്ക്കറ്റ് അങ്ങ് കടിക്കാൻ പറ്റും.
കടിച്ചിങ് എടുക്കത്തില്ലേ ചെക്കൻ?
ആ
വേണ്ട ഏട്ടാ, വേണ്ട ഏട്ടാ, നിർത്തിക്കോ. അതെ നാടകമുണ്ട്. അപ്പൊ അതിന് നമ്മുടെ കുടുംബത്തിന്റെ വക ഒരു ഒരു മണിക്കൂർ നാടകം നമ്മൾ കളിക്കും. അത് ഞാൻ എഴുതും,
അപ്പൊ നീ അഭിനയിക്കുന്നില്ലേ?
അഭിനയിക്കും. പിന്നെ നമുക്ക് എല്ലാവർക്കും അഭിനയിക്കാനുള്ള കഴിവുണ്ടോണ്ട് വിഷയമില്ലല്ലോ അല്ലേ ചേച്ചി?
അല്ല, ഞങ്ങളുടെ കാര്യമൊക്കെ നമുക്കറിയാം, പക്ഷെ നിന്റെ കാര്യമാണ്.
വേണ്ട ഏട്ടാ, കുറേ ആയേ, മതി, നിർത്ത്. ഏ നമ്മളെല്ലാം കൂടെ നാടകം ചെയ്യുന്നു. പിന്നെ തിരുവാതിര കളി നിങ്ങൾ നോക്കിക്കോണം, നോക്കിക്കോളൂല്ലേ?
തിരുവാതിരകളി ഇപ്പൊ സെറ്റാക്കണ്ടേ?
ആ, നമുക്ക് പ്രാക്ടീസ് തുടങ്ങാം, വാ.
ഏ
ഇപ്പഴാ?
ആ.
അ, കുറച്ച് കഴിഞ്ഞിട്ട് പോരെ?
ഹലോ മാഡം, അടുത്ത ആഴ്ചയാണ് പരിപാടി. കുറച്ച് കഴിഞ്ഞാ പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ നേരം ഉണ്ടാവൂല.
എങ്ങനെ പ്രാക്ടീസ് ചെയ്താലും എത്ര നേരം പ്രാക്ടീസ് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കണം, അത്രേ ഉള്ളൂ, കേട്ടല്ലോ? ഓക്കെ, അപ്പൊ എല്ലാവരും പിടിച്ചോണ്ടിരിക്കുന്നു. ആ ചേച്ചി, കുറച്ച് എക്സ്പെൻസ് ഉള്ള കാര്യമാണ്.
പോയാ അവിടെ.
എക്സ്പെൻസിന്റെ കാര്യമാണ് ചേച്ചി, എന്തിനാ ചേച്ചി പറയണേ?
എടാ, എന്റെ കയ്യില് പൈസ ഇല്ല.
ഹെവി എക്സ്പെൻസ് അല്ല, light expense, just fun fun, കൊച്ചു കൊച്ചു.
കുട്ടി
ചേച്ചി
ഹ്, ദ- എന്നതാ?
കുറച്ച് പൈസയേ ഉള്ളൂ, എക്സ്പെൻസ് അല്ലേ ഉള്ളൂ. ചേച്ചി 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 പോലെ പോലെ ചേച്ചി ചേച്ചി. അമ്മ
അഞ്ചിന്റെ കാശില്ല മോനെ. നീ ഉണ്ടെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് താ.
എന്റെ കയ്യിലില്ല.
കുടുക്ക പോലും ഇല്ലേടി.
ഇല്ല.
എന്ത് കുടുംബടാ ഇത്? പത്ത് പൈസ ലോകം പറഞ്ഞ ഒന്നിനും വയ്യ, എല്ലാത്തിനും മടി.